ജെ പിയിലേക്ക് ആൾ പോയി കഴിഞ്ഞാൽ താങ്കൾ അടക്കമുള്ളവരുടെ ഒരു കാര്യം നോക്കിയാൽ അടുത്ത ഒറ്റ ഈ ഒറ്റത്തവണ തീർപ്പാക്കാന്ന് പറയുന്ന പോലെ അടുത്ത ഒരു ഇലക്ഷന് നിങ്ങൾ മത്സരിക്കും, പിന്നെ നിങ്ങളെ കാണുക. ഇപ്പൊ താങ്കളുണ്ട്, കോമളക്കനുണ്ട്, അൽഫോൺസ് കണ്ണന്താനമുണ്ട്, ഒരുപാട് പേര് ഇവിടുന്ന് ഇങ്ങനെ പോയാൽ പ്രത്യേകിച്ച് ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്ന് പോയ ആളുകളെ ഇപ്പൊ അനിൽ ആന്റണി വന്നപ്പോൾ താങ്കൾ സൈഡ്ലൈൻ ചെയ്തു. കാര്യം താങ്കൾക്ക് വയനാട് സീറ്റ് പറയുന്നുണ്ടായിരുന്നു, ലക്ഷദ്വീപ് സീറ്റ് പറയുന്നുണ്ടായിരുന്നു, മലപ്പുറത്ത് പറയുന്നുണ്ടായിരുന്നു. മലപ്പുറത്ത് വേറെ ആളിനെ കിട്ടിയപ്പോ താങ്കൾ ഔട്ടായി. അങ്ങനെയല്ലേ സംഭവിച്ചോണ്ടിരിക്കുന്നത്?
വ്യാഖ്യാനങ്ങൾ മാത്രമാണ്. ബി ജെ പി ഒരുപക്ഷെ ആ പാർട്ടിയുടെ ഒരു ഹൈറാർക്കി വെച്ച് ഏറ്റവും വലിയ പദവിയിലാണ് എന്നെ നിർത്തിയിട്ടുള്ളത്.
അല്ല, നിങ്ങൾ മുമ്പ് കുട്ടനാട്
പാർട്ടിയുടെ വൈസ് പ്രസിഡന്റാണ് മാത്രമല്ല, നാഷണൽ ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ എന്നുള്ള പദവി ഒരു ഇന്റർനാഷണൽ പദവിയാണ്. ലോകത്തിലെ എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളിലും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പദവിയാണ്. ആ ഒരു പദവി ദക്ഷിണേന്ത്യയിൽ തന്നെ ആദ്യമായിട്ടൊരു മുസ്ലിമിന് കിട്ടുന്നത് നരേന്ദ്രമോദിയിലൂടെയാണ്. അതുകൊണ്ട് എന്നെയൊക്കെ സൈഡ് ലൈൻ ചെയ്തു എന്ന് പറയുന്ന ആ വാക്കിന് പ്രയോഗം തന്നെ ശരിയല്ല എന്നാണ് എനിക്ക് പറയുന്നത്.
പത്ത് വർഷം കൊണ്ട് കുറയ്ക്കാത്ത ഇന്ധന വില ഇനി ഈ അധികാരത്തിൽ വന്നാൽ അഞ്ചു വർഷം കൊണ്ട് എങ്ങനെയാണ് കുറയുന്നത്?
ഇന്ധനവില ശക്തമായി നിയന്ത്രിക്കാനുള്ള മാത്രമായി ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇപ്പൊ ഇപ്പോഴുള്ള എക്സൈസ് ഡ്യൂട്ടി അതുപോലെ തന്നെയുള്ള ഡ്യൂട്ടികൾ പലതവണ ഞങ്ങൾ കുറച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ബോധ്യപ്പെടണമെങ്കിൽ കൊല്ലത്ത് നിങ്ങൾ കാറെടുത്തിട്ട് കേരളത്തിന് പുറത്തേക്ക് യാത്ര ചെയ്താൽ മതി. നിങ്ങൾ മാഹിയിലെത്തി എണ്ണ അടിച്ചാൽ പെട്രോളിന് പന്ത്രണ്ട് രൂപയുടെ വ്യത്യാസമുണ്ട്. അപ്പൊ കേരളവും പിന്നെ മാഹിയും തമ്മിലുള്ള, അല്ലെങ്കിൽ കേരളവും കർണാടകവും തമ്മിൽ ഒരു പത്ത് രൂപയിലധികം പെട്രോൾ ഡീസലിന്റെ വ്യത്യാസം വരുന്നതിന് കാരണം കേന്ദ്രം പല ഘട്ടങ്ങളിലും ഡ്യൂട്ടി കുറച്ചു, അതിന് സമാനമായി ഡ്യൂട്ടി ഇവർ കുറച്ചില്ല.
സാറേ, ഡ്യൂട്ടി ഡ്യൂട്ടി ഡ്യൂട്ടിയുടെ വിഷയമല്ല. അതായത് ഡ്യൂട്ടി കുറച്ചതിന്റെ അല്ല അദ്ദേഹം ചോദിച്ചത്. രാജ്യാന്തര ക്രൂഡ് ഓയിലിന്റെ വില കുറഞ്ഞ കുറയുന്ന പശ്ചാത്തലത്തിൽ ഇന്ത്യയിലെ പെട്രോളിന്റെ വില കുറയണം. ഈ ഡ്യൂട്ടി അല്ല കുറയണ്ടേ, പെട്രോളിന്റെ വില കുറയണം. അതനുസരിച്ച് ഡ്യൂട്ടി കുറയും, മറ്റെല്ലാം കുറയും. ആ പെട്രോളിന്റെ വില പത്ത് വർഷം
കേരളത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യയിലെ ഇന്ത്യയിലെ ഇന്ത്യയില് ഇന്ത്യയിലും കുറഞ്ഞിട്ടുണ്ടല്ലോ.
കേരളത്തിലല്ല, മൊത്തം ഇന്ത്യയിൽ.
ഇന്ത്യയിൽ കുറഞ്ഞത് കൊണ്ടാണല്ലോ ഈ വ്യത്യാസം വരുന്നത് കേരളത്തിൽ.
ഡ്യൂട്ടി അല്ല സാറേ കുറഞ്ഞത്, അത് ഡ്യൂട്ടി അല്ലേ കുറച്ച്, എണ്ണ വില എന്തുകൊണ്ട് കുറയുന്നില്ല?
എണ്ണവില കുറയുന്നില്ല.
നമുക്ക്
നിങ്ങളൊരു പറഞ്ഞ സ്ഥലത്ത് അതിന്റെ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഡീസലിലൂടെ ഈ പദ്ധതിയിലേക്ക് വന്ന എണ്ണ കമ്പനികൾക്ക് നിയന്ത്രണം കൊടുത്തപ്പോൾ പറഞ്ഞു കൂടിയാൽ കൂടും, കുറഞ്ഞാൽ കുറയും.
കുറയും.
ഈ കുറയുന്ന പരിപാടി ഡ്യൂട്ടി കുറയ്ക്കുന്നതല്ല, എണ്ണ വിലയെങ്കിലും കുറയ്ക്കണം.
അത് വന്നില്ല. രണ്ടായിരത്തി പതിനാലിൽ രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനാല്
അതായത് നാൽപ്പത്തഞ്ച് ഡോളർ ആയിട്ട് പോലും ഒരു രൂപ കുറഞ്ഞില്ല. അറുപത്തൊമ്പതിനായിരം കോടി രൂപയാണ് കഴിഞ്ഞ എട്ട് മാസം എണ്ണ കമ്പനികളുടെ ലാഭം. രണ്ട് രൂപ എവിടെയാണ് ഈ പറഞ്ഞത്?
ഇപ്പൊ ഇന്ത്യയില് പതിനൊന്ന് കോടി ആളുകൾക്ക് ഉജ്ജൽ യോജന വഴി നമ്മൾ സൗജന്യമായി ഗ്യാസ് കണക്ഷൻ കൊടുക്കുന്നുണ്ട്. പിന്നീട് അവര് വാങ്ങുന്ന ഓരോ സിലിണ്ടറിനും സബ്സിഡി കൊടുക്കുന്നുണ്ട്. അപ്പം നരേന്ദ്രമോദിയുടെ ക്ഷേമ വികസന പ്രവർത്തനങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഏറ്റവും പാവപ്പെട്ട, ഗാന്ധി പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു നയം രൂപീകരിക്കുമ്പോൾ ജീവിതത്തിൽ കണ്ടുമുട്ടിയ ഏറ്റവും പാവപ്പെട്ടവനെ മുഖം ഓർമ്മിക്കണം. പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില നിയന്ത്രിക്കുന്നത് ആഗോള മാർക്കറ്റാണ്. എന്നിട്ടും വലിയ സബ്സിഡിയും സഹായവും ഏറ്റവും പാവങ്ങളിൽ പാവപ്പെട്ടവർക്ക് ഉജ്ജൽ യോജന വഴിയൊക്കെ കൊടുക്കുന്ന ഒരു ഗവൺമെന്റാണ്. അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഇൻകം കുത്തനെ കുറച്ച് ടാക്സ് കുറച്ചിട്ട് ജനങ്ങൾക്ക് ആശ്വാസം എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
നേതാവേ, ചോദ്യം അതല്ല. കാളവണ്ടി ഈ ബൈക്ക് ഉരുട്ടി നരേന്ദ്രമോദിയുടെ കാ- അല്ല, യു പി യു പിയുടെ കാലഘട്ടത്തിൽ കോൺഗ്രസിനെ വിമർശിച്ച പാർട്ടിയാണ് bjp. നിങ്ങൾ അതിലേക്ക് അതിനെ എന്റെ ചോദ്യം അതാണ്.
കേരളത്തിൽ ഇപ്പൊ പിണറായി വിജയനോട് നിങ്ങൾ ഈ ചോദ്യം ചോദിക്കുന്നില്ലല്ല, എന്താ പിണറായി നിങ്ങളുടെ നാട്ടില് നിങ്ങളെ ഗ്രാമത്തില് അബ്ദുള്ളക്കുട്ടി പറയുന്നത് പിണറായി എന്നുള്ള ഗ്രാമത്തിൽ മുഴുവൻ ആളുകളും, എനിക്കൊന്ന് പിണറായിന്റെ മരുമക്കളും ബന്ധുക്കളും ഒക്കെ ഡീസൽ അടിക്കാൻ വേണ്ടി എന്തായി പോണ്ടിച്ചേരിയിലേക്ക് പോകും, മാഹിയിലേക്ക് പോകുന്നത് നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുക, എന്നാ ഉത്തരം കിട്ടും.
അപ്പൊ ഞങ്ങൾ കൊല്ലം കൊല്ലക്കാരെല്ലാം റിപ്പോർട്ട് ചെയ്ത് പോകണോ?
അല്ല, അതാണ് വ്യത്യാസം. പിണറായി വിജയന്റെ നാട്ടിൽ നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കാറുണ്ട് എന്തുകൊണ്ടാണ്, എന്തുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് അവരാശ്വാസം കൊടുക്കുന്നത്?
നേ- നേതാവേ, നേ- നേ- അതെ അതെ ചോദ്യത്തിന് ചോദ്യത്തിന് ഉത്തരം തന്നില്ല.
ഇപ്പോഴും നിങ്ങൾ കോർ സബ്ജക്ട് എത്തിയില്ല. അതായത് നിങ്ങൾ ഇപ്പോഴും ഉഴപ്പിക്കളിക്കാൻ കാര്യം. നാൽപ്പത്തഞ്ച് ഡോളർ ആയപ്പോഴും വില കുറഞ്ഞില്ല, ഇപ്പൊ എൺപത് ഡോളർ ആയപ്പോഴും കുറയുന്നില്ല. നൂറ്റിപ്പത്തുള്ളപ്പോഴത്തെ വില തന്നെയാണ് ഇപ്പോഴും. ഞങ്ങളെല്ലാവരും നൂറ്റിപ്പത്ത് രൂപയ്ക്ക് പെട്രോൾ അടിക്കുന്നത്. കാരണം ഇതിന് ഞങ്ങൾ മാഹി പോയി പെട്രോൾ അടിക്കുക എന്ന് പറയുകയല്ല. നിങ്ങൾ ഇപ്പോഴും പറയുന്ന എണ്ണ വില കുറയ്ക്കുന്ന ഇപ്പോഴും പ്രകടനപത്രികയിൽ പറഞ്ഞേക്കാം, അമ്പത് രൂപയ്ക്ക് എണ്ണ, അമ്പത് രൂപയ്ക്ക് പെട്രോള്, നാൽപ്പത് രൂപയ്ക്ക് ഡീസല്, മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് ഗ്യാസ്. ഞാനൊക്കെ ആയിരം രൂപയുടെ അടുത്ത് കൊടുത്ത് അത്രയും ഗ്യാസ് മേടിക്കുന്നത്. ഉജ്ജ്വല യോജനയുടെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങൾക്ക് ആർക്കും എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് സബ്സിഡി നിങ്ങൾ ബാങ്ക് അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്തു. കോവിഡ് തുടങ്ങിയ സമയത്ത് നേരെ സബ്സിഡി നിർത്തി. പിന്നെ ഇന്ന് വരെ ഈ ഉജ്ജ്വല യോജനയെ പെട്ടവർക്ക് കൊടുക്കുന്നുള്ളൂ.
ഉജ്ജ്വല യോജന എന്ന് പറയുന്നത് ചെറിയ വിഭാഗമല്ല. പത്ത് പതിനൊന്ന് കോടിയോളം പാവപ്പെട്ട ആളുകൾക്ക് വലിയ സബ്സിഡിയാണ് ഇന്ധന രംഗത്ത് നമ്മൾ കൊടുക്കുന്നത്. അത് ചെറിയ കാര്യമല്ലല്ലോ.
നൂറ്റി മുപ്പത്തിയൊന്ന് കോടിയാണ് രാജ്യത്തെ ജനസംഖ്യ. ആ ജനസംഖ്യയുടെ എത്ര ശതമാനം
ദാരിദ്ര്യരേഖയിലൊക്കെ വലിയ മാറ്റം വന്നിട്ടുണ്ട്. പത്ത് കൊല്ലം കൊണ്ട് ഇരുപത്തഞ്ച് കോടി ജനങ്ങളെ ദാരിദ്ര്യരേഖ മുകളിലേക്ക് കൊണ്ടുവന്ന ഒരു ഭരണമാണ് നരേന്ദ്രമോദിയുടെ. നിങ്ങൾ പറയുന്നത് പതിമൂന്ന് കോടി ആളുകൾക്ക് ടോയ്ലറ്റ് ഉണ്ടാക്കി കൊടുത്ത ഒരു ഗവൺമെന്റാണ്. കേരളത്തിലെ ഇരുപത്തിമൂന്ന് ലക്ഷം ആളുകൾക്ക് കൃഷിക്കാർക്ക് ആറായിരം റുപ്യ കിസാൻ സമ്മാന നിധി കൊടുക്കുകയാണ്. അപ്പം ഗവൺമെന്റിന്റെ ക്ഷേമ പദ്ധതികൾ നിങ്ങൾ മുഴുവൻ നോക്ക്, അതൊക്കെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് കൊടുക്കുകയാണ്. ഇപ്പം നിങ്ങൾ നോക്ക്, നമ്മുടെ നാട്ടില് ഗവൺമെന്റ് എൺപത് കോടി ആളുകൾക്ക് റേഷൻ സൗജന്യം കൊടുക്കുന്നു, അല്ലെങ്കിൽ ടോയ്ലറ്റ് കൊടുക്കുന്നു, കുടിവെള്ളം കൊടുക്കുന്നു, കൃഷി സമ്മാന നിധി കൊടുക്കുന്നു. പക്ഷേ ഒരു അസുഖം വന്ന ആളുകൾ കുടുങ്ങിപ്പോകും. അവർ അവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ആയുഷ്മാൻ ഭാരത്. കേരളത്തിൽ എഴുപത്തഞ്ച് ലക്ഷം കുടുംബങ്ങൾക്കാണ് അഞ്ച് ലക്ഷത്തിന്റെ ആരോഗ്യ ഇൻഷുറൻസ് സ്കീം ഉള്ളത്. ഇപ്പൊ ഞങ്ങളുടെ പുതിയ പുതിയ പ്രകടന പത്രികയിൽ എഴുപത് വയസ്സ് കഴിഞ്ഞ മുഴുവൻ വയോജനങ്ങൾ അതിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചു.